പ്രിയമുള്ളവരെ, കേരളത്തിൽ റവഡ ചന്ദ്രശേഖരെ ഡി ജി പി ആയി നിയമിച്ചതിനെതിരെ ഇവിടെ പിണറായി വിജയൻ സർക്കാരിനെതിരെ പ്രതിപക്ഷവും ഭരണപക്ഷവും വൻ വിവാദമാക്കിയിരിക്കുകയാണ്. കാരണം, യു പി എസ് സിയുടെ ചുരുക്കപ്പട്ടികയിൽ മൂന്ന് പേരാണുണ്ടായിരുന്നത്. യോഗേഷ് ഗുപ്തയും നിതിൻ അഗർവാളും രവഡ ചന്ദ്രശേഖരും. ഒന്നും രണ്ടും സ്ഥാനക്കാരായ യോഗേഷ് ഗുപ്തയെയും നിതിൻ അഗർവാളിനെയും തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനക്കാരനായ റവഡ ചന്ദ്രശേഖർ എങ്ങനെയാണ് ഡി ജി പി ആയതാണ് ഡി ജി പി ആയതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ആ ചോദ്യം മാത്രമല്ല, അവർ കണ്ണൂർ കൂത്തുപറമ്പ് സ്മരണകൾ ഇളക്കി വിടുമ്പോൾ ഇവിടെ ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ലെന്നും അവർ ഉയർത്തിവിടുന്ന രക്തസാക്ഷി ദിനമൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും ഞങ്ങൾ രക്തസാക്ഷികളാകാൻ വേണ്ടി ജനിച്ചവരാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പിണറായിക്ക് പിന്നാലെ ജനങ്ങൾ കൂട്ടത്തോടെ സഖാക്കളെല്ലാം തള്ളിക്കയറുന്നത് കണ്ട് ഇത് നരേന്ദ്രമോദിയുടെ നിയമനമാണെന്നും R S S B J P Sangh Parivar സംഘടനകളുടെ ബി ടീമാണ് സി പി എമ്മെന്നും കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും ശക്തമായ എതിർപ്പുയർന്നു കഴിഞ്ഞു. പിണറായി വിജയന്റെ വാലായി നടന്ന് കോലം തുള്ളുന്ന പാർട്ടി സെക്രട്ടറി ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും ആർ എസ് എസിന്റെ ആജന്മ ശത്രുവായ ജയരാജനും പരിവാരങ്ങളും ചില മുറുമുറുപ്പുകളും ഞരക്കങ്ങളും മൂളലുകളും ഒക്കെ നടത്തുന്നുവെങ്കിലും പിണറായി വിജയൻ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. വഴി പേടിക്കാൻ മടിക്കനമില്ലെന്നും ഇത് വേറെ ജനുസാണെന്നുമൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരൊറ്റ എണ്ണത്തിനും മിണ്ടാട്ടമുണ്ടാവില്ല. എന്നാലും കൊടി പിടിക്കാനും മുദ്രാവാക്യങ്ങൾ വിളിക്കാനും തല്ലാനും കൊല്ലാനും ചാകാനും വിധിക്കപ്പെട്ട ബലിമൃഗങ്ങളായി S F I, D Y F I കുട്ടി സഖാക്കളുടെയും സാധാരണ സഖാക്കളുടെയും സഖാത്തികളുടെയും കാര്യമാണ് കഷ്ടം. പട്ടിണി കിടന്ന് ചാകും മുമ്പ് തങ്ങളെ പട്ടിണിക്കിടുന്ന ബൂർഷ്വാസികൾക്ക് നേരെ കഴുത കരയും പോലെ ഒന്ന് കരയാനെങ്കിലും, അല്ലെങ്കിൽ നായ്ക്കൾ കുരയ്ക്കും പോലൊന്ന് കുരയ്ക്കാനെങ്കിലും വാടാ പോടാ വിളിക്കാൻ അനുവദിക്കുന്ന ഒരു പരമനാറിയെപ്പോലെ, ഈ പരമനാറിയെപ്പോലെ വേറൊരു പരമനാറിയും പാർട്ടിയിലില്ലതാനും. അതുകൊണ്ടാണ് കണ്ണൂരിലെ രക്തസാക്ഷികളെയും പുഷ്പനെയും കുടുംബത്തെയും ഒക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ നികൃഷ്ടജീവിയുടെ പിന്നാലെ ജനക്കൂട്ടം ഓടിക്കൂടുന്നത്. ഞങ്ങൾക്ക് കണ്ണൂരും കയ്യൂരും കരിവെള്ളൂരും ഒന്നും ഒരു പ്രശ്നമല്ല. ചോരച്ചാലുകൾ നീന്തിക്കയറിയാലും നികൃഷ്ടജീവി നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ എന്ന് വിളിക്കുന്ന വിളിക്കുന്നതിനപ്പുറം കേരളത്തിലെ ഇന്നത്തെ സഖാക്കൾക്ക് കമ്മ്യൂണിസം എന്താണെന്ന് പോലും അറിയില്ല. അറിയാമെങ്കിൽ അവർക്ക് സാമാന്യ ബോധമുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സ്വാശ്രയ കോളേജ് വിഷയമുയർത്തി വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ എം വി രാഘവനെ തടയാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി കൂത്തുപറമ്പിലെത്തിയ കടലുപോലെ ഇരച്ചെത്തിയ സഖാക്കളുടെ നേരെ പോലീസ് നരനായാട്ടഴിച്ചു വിട്ടു. ആ നരനായാട്ടിൽ ഏതാണ്ട് നൂറുകണക്കിന് സഖാക്കളാണ് അടിയും തൊഴിയും ചവിട്ടും കുത്തുമേറ്റ് ലാത്തിയടിയേറ്റ് ഹോസ്പിറ്റൽ അഡ്മിറ്റായത്. പത്ത് പന്ത്രണ്ടോളം പേർക്ക് വെടിയേറ്റു. അഞ്ചു പേർ മരിച്ചു വീണു. സഖാവ് പുഷ്പൻ എന്ന ആ ചെറുപ്പക്കാരൻ മുപ്പത് വർഷത്തോളമാണ് ഒരു ജീവച്ഛവമായി കിടക്കയിൽ കിടന്നത്. ആ മുപ്പത് വർഷത്തിനിടയ്ക്ക് അധികാരത്തിൽ മാറി മാറി വന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ വിദ്യാഭ്യാസ കച്ചവടത്തിനും അഴിമതിക്കും സ്വാശ്രയ കോളേജിനുമെതിരെ കൂത്തുപറമ്പിൽ എം വി വിജയരാഘവനെ തടയാനെത്തി രക്തസാക്ഷികളായ രക്തസാക്ഷികളെ അപമാനിച്ചുകൊണ്ട് അവരുടെ കുടുംബങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് എല്ലാ സഖാക്കളുടെയും നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ട് ഈ വിദ്യാഭ്യാസ കച്ചവടം അവർ വിപുലമായി നടത്തി. പിണറായി വിജയനും മുന്തിയ സഖാക്കളും പോക്കറ്റ് നിറച്ച് കോടാനുകോടികൾ സമ്പാദിച്ചു കൂട്ടിയിട്ടും ഇവിടത്തെ സഖാക്കൾക്ക് ഇന്നും തലയ്ക്കുള്ളിൽ വെളിവുണ്ടായിട്ടില്ല. അവരെന്നും ഈ സഖാവ് പിണറായി വിജയനോടൊപ്പം നിന്ന് ചതിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവർക്കൊരു മാറ്റവും ഉണ്ടാവില്ല. കാരണം എങ്ങനെ മാറ്റമുണ്ടാകാൻ? മറ്റെന്താണ് അവരുടെ മുന്നിലുള്ള വഴി? കാരണം കമ്മ്യൂണിസത്തിലും മാർക്സിസത്തിലും അടിയുറച്ച് വിശ്വസിച്ച അല്പബുദ്ധികളായ മനുഷ്യർ, അവർക്ക് കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ചു പോയ നമ്മുടെ സഹോദരിമാരും അമ്മമാരും പെങ്ങന്മാരും ചേട്ടന്മാരും അനിയന്മാരും എന്ത് ചെയ്യാൻ? കോൺഗ്രസിനെ എന്ന് വിശ്വസിക്കാനേ പറ്റില്ല. അവരെക്കുറിച്ച് നമുക്കറിയാം. അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നെഹ്റുവിൻ്റെയോ അല്ലെങ്കിൽ മൗലാന ആസാദ് അബ്ദുൽ കലാം ആസാദിൻ്റെയോ നെഹ്റു പട്ടേലിൻ്റെയോ നെഹ്റുവിൻ്റെയോ പട്ടേലിൻ്റെയോ അതുപോലെ ആദർശധീരനായ ഡോക്ടർ അംബേദ്കറുടെയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയോ ഒന്നും രാഷ്ട്രീയമല്ല കോൺഗ്രസിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയം. ഇന്ദിരാഗാന്ധി മുതൽ അതിവിടെ തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർ മതവർഗീയതയോട് കൂട്ടുകൂടി സന്ധി ചെയ്ത് തന്നെയാണ് ഇത്ര കാലവും ഭരിച്ചത്. പക്ഷേ ബി ജെ പിയുടെ പ്രധാനമന്ത്രി ആയി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മോദി നിശേഷം കോൺഗ്രസിനെ ഇവിടെ തുടച്ചു നീക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ വർഗീയതയ്ക്കെതിരായി പ്രസംഗിക്കുന്നതിനപ്പുറം അവർക്ക് സത്യത്തിൽ യാതൊരു ആത്മാർത്ഥതയുമുള്ള രാഷ്ട്രീയക്കാരെയല്ല. പണസമ്പാദനവും അഴിമതിയും സ്വജനപക്ഷപാതവുമല്ലാതെ കോൺഗ്രസിൽ നിന്ന് ഈ കേരളത്തിന് യാതൊന്നും പ്രതീക്ഷിക്കാനില്ല. ആകെ പ്രതീക്ഷയുള്ളത് ജനകീയ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് ജനങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും. പക്ഷേ അത് മുതലെടുത്ത് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന നികൃഷ്ട ജീവി ജനങ്ങളെ ചതിച്ച് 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 നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഈ നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും നിർമ്മലാ സീതാരാമൻ്റെയും മുന്നിൽ മുട്ടുമടക്കി ഓച്ചാനിച്ച് നിന്ന് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു വെറും തേർഡ് റേറ്റ് ചെറ്റയായി അധപ്പതിച്ചിരിക്കുന്നു. ഇയാളെ നികൃഷ്ടജീവി എന്നല്ല, അതിലും എത്രയും തരം താണ വാക്കുപയോഗിച്ചാലും ഈ കമ്മ്യൂണിസ്റ്റ് രാക്ഷസനെ, അന്തകനെ, കമ്മ്യൂണിസത്തെ നശിപ്പിക്കുന്ന അന്തകനെ ഇവിടെ നിന്നെടുത്ത് കളഞ്ഞ് നമ്മൾ യുവജനങ്ങൾക്ക് അവസരം കൊടുക്കണം. യുവജനങ്ങളൊന്നും ഇന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, കോളേജുകളിലും സ്കൂളുകളിലും ഉണ്ടാകുന്ന ആയിരം പേര് പഠിക്കുന്ന കോളേജിൽ നൂറോ നൂറ്റമ്പതോ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും അതിന് പുറത്തുണ്ടാകുന്നതിനപ്പുറം ഇവിടുത്തെ യുവജനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാതെ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും കണ്ട് ജനാധിപത്യം നടപ്പാക്കാൻ കഴിയാത്ത മോഹഭംഗങ്ങളുമായി ഇവിടെ അലയുന്നൊരു സ്ഥിതിയാണ്. ആ യുവജനങ്ങളെ കൊണ്ടുവന്ന് നമുക്കൊരു പുതിയ സംവിധാനം ഇവിടെ ഉണ്ടാക്കി ജനകീയ ജനാധിപത്യം ഇവിടെ നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടുത്തെ സകല വർഗീയ കോമരങ്ങളും കൂടി നമ്മളെ മതത്തിൻ്റെ പിന്നാലെ കെട്ടിയിട്ട് നശിപ്പിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പിണറായി വിജയനെയും ഈ മറ്റെല്ലാവിധ രാഷ്ട്രീയക്കാരെയും ഇന്ന് നിലവിലുള്ള സകല അധമ അധാർമിക അനാശാസ്യ സ്വജനപക്ഷപാത രാഷ്ട്രീയം മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ട് തന്നെ പുതിയൊരു രാഷ്ട്രത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച്, മതേതരത്വത്തെക്കുറിച്ച് നമ്മുടെ ജനങ്ങൾ, നമ്മുടെ യുവജനങ്ങളെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. യുവജനങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് ഈ രാഷ്ട്രീയത്തിന് നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും ശോഭനമായൊരു ഭാവി ഉണ്ടാക്കാൻ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് പുതിയൊരു സോഷ്യലിസത്തിന്, പുതിയൊരു ജനാധിപത്യത്തിന് രൂപം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Good bye.